Hi dears, welcome back to our family. Baby baby. അപ്പം ഇപ്പം നമ്മളുള്ളത് പട്ടായാണ്, തായ്ലാൻഡിലുള്ള പട്ടായാണ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ബെഡ്റൂം. എല്ലാം ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഗോകുവും കൂടെ ഡ്രസ്സെല്ലാം ഒരുമിച്ചാണ് കൊണ്ടുവന്നത്. ഗോകുവും മനുവും അപ്പുറത്തെ റൂമിലാണ്, ഞാനും സിസ്റ്ററും ഈ റൂമിലാണ്. സോ എൻ്റെ സാധനങ്ങളെല്ലാം ഞാൻ വായിട്ടാണ്. ഇനിയിപ്പോൾ ഇവിടെ കബോർഡിനകത്ത് ഒതുക്കി വെക്കണം. ആദ്യം രാവിലെ തൊട്ടിട്ടുള്ള വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, എടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നടന്നിട്ടുണ്ടായിരുന്നില്ല. കാര്യം എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. ഇവിടുത്തെയൊക്കെ പ്ലഗ് ഇതാ ഈ സാധനമാണ് കണ്ടോ, ഇതിൻ്റെ അകത്ത് നമ്മുടേത് കണക്റ്റ് ആവില്ല. പിന്നെ ഇനിയിപ്പോൾ ത്രീ പിന്നിന് പറഞ്ഞിട്ടുണ്ട്, അത് കൊണ്ടുവരും. എൻ്റെ ഒരു പവർ ബാങ്ക് ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് ചാർജ് ഞാൻ കുത്തിയിട്ടേക്കുന്നു. ഇപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു, ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. റൂമൊക്കെ സൂപ്പറാണ്, എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഡേ വൺ ആണ്, നമ്മളൊരു ഫൈവ് ഡേയ്സ് ഇവിടെ ഉണ്ടാവും. അപ്പം ഓരോ ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. രാവിലെ ഞങ്ങൾ ഹോട്ടലിലെത്തിയത് ഒമ്പത് മണിയായപ്പോഴത്തേനാണ് എത്തിയത്. എയർപോർട്ടിൽ വെളുപ്പിനെ നാല് മണിയായപ്പോൾ എത്തി. ഹോട്ടലിലെത്തിയത് ഒമ്പത് മണിക്കാണ്. കാശി ബേബി ഇതോ പൂളിൽ ഇറങ്ങിയിട്ട് നിൽക്കുന്ന നിപ്പാണ് കേട്ടോ ആശാൻ. ആ അപ്പം ഒമ്പത് മണിക്കാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ദേ നല്ല ടയർഡാണ്, അവൾ ഉറങ്ങാൻ പോണ്. ഞാനിവിടേക്കൊന്ന് ഒതുക്കിയതിന് ശേഷം എനിക്കൊന്ന് ഫ്രഷ് ആവണം. ഒന്നരയ്ക്ക് ലഞ്ച് പറഞ്ഞിട്ടുണ്ട്, അത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ്. നമ്മൾ വന്നിട്ടുള്ളത് my travelling group എന്ന് പറയുന്ന റിയാസിക്കേൻ്റെ ഗ്രൂപ്പിൻ്റെ കൂടെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരുപാട് പേരുണ്ട്, ഒരുപാട് ചേച്ചിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്, അനിയന്മാരുണ്ട്, അനിയത്തിമാരുണ്ട്, അച്ഛന്മാരുണ്ട്, കുറേ പേരുണ്ട്. റിട്ടയർഡ് ആയവരൊക്കെ വന്നിട്ടുണ്ട്. സോ ഹാപ്പിയാണ്, എല്ലാവരുമായിട്ട് പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ. എല്ലാവരെയും വ്ളോഗിൽ കാണിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കാണിക്കാം. അപ്പം കണ്ടു നോക്കൂ. അങ്ങനെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനും ഞാനും കാശി ബേബിയും കുളിച്ചു, കുഞ്ഞിനെ ഒന്ന് സെറ്റാക്കി, എൻ്റെ സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞു. ദേവി നല്ല ഉറക്കം കേട്ടോ. പിന്നെന്താ, ഞാൻ റൂമൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒതുക്കി പറക്കിയൊക്കെ വെച്ച്, വലിയ രീതിയിലല്ല എന്നാലും ചെറുതായിട്ടൊക്കെ ഒന്ന് ഒതുക്കി വെച്ച്, എൻ്റെ ഡ്രസ്സെല്ലാം ഇനി ഞാനുണ്ടല്ലോ അഞ്ച് ദിവസത്തേക്ക് വന്നതാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഒരു ലോഡ് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എന്തിനാണ് കൊണ്ടുവന്നത് എനിക്ക് അറിയാൻ വയ്യ, കൊണ്ടുവന്നതാണ്. വാഷ്റൂമൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ദേ എൻ്റെ ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സൊക്കെ അവിടെ അലക്കി ഇട്ടിട്ടുണ്ട്. സോ അങ്ങോട്ട് ഞാൻ പോകുന്നില്ല, വാഷ്റൂം ഞാൻ പിന്നെ കാണിച്ചു തരാം. എനിക്ക് വീർത്ത ഡ്രസ്സ് പിന്നെ എടുത്ത് മടക്കി വെച്ച് കഴിഞ്ഞാൽ മുഷിഞ്ഞ മണം നല്ല ഡ്രസ്സിനകത്തൂടെ വരും. അതുകൊണ്ടിട്ട് ഞാൻ അതങ്ങ് അലക്കി അലക്കിയിടും. ഞാൻ എവിടെ പോയാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇന്നേഴ്സ് ആയാലും എല്ലാം അങ്ങ് വാഷ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു സമാധാനം ഉണ്ടാവും. പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. കുഞ്ഞിനെ ഒന്ന് സെറ്റാക്കട്ടെ, ഇച്ചിരി പാലൊക്കെ കൊടുത്ത് അവനെ ഒന്ന് സെറ്റാക്കി ഉറക്കട്ടെ, ഉറക്കം വരുന്ന സമയമായതാ.
അപ്പോൾ ദേ ഞങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. കാശി ബേബി ദേ അവിടെ ഉറക്കം, ദേവി റെഡിയായി, മനു അവിടെ റെഡിയാവുന്നു, ഗോകു കുളിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഒന്നരയ്ക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ എവിടെയാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വ്ളോഗ് കാണിക്കാം. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് നമ്മൾ തായ്ലാൻഡിൽ വന്നിട്ട് day one ആണ്. ഇതുപോലെ ഓരോ സീരീസായിട്ട് ഓരോ ഓരോരോ ദിവസങ്ങളിൽ ഓരോരോ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഇനിയിപ്പം അവർ പറഞ്ഞിട്ടുള്ളത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. ഞാൻ പറഞ്ഞ കണക്ക് ഇവിടെ വന്നിട്ട് എനിക്കൊരു ചെന്നൈ ഫീലൊക്കെയാണ് ഉള്ളത്. കണ്ടോ, നമ്മുടെ നാട്ടിലുള്ള പോലെ ഫ്ലാറ്റൊക്കെ കറക്റ്റ് നമ്മുടെ നാട്ടിലുള്ള പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ഈ പുറത്തൊക്കെ പോയിട്ട് ഒരു ഫോറിൻ കൺട്രി ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നീ ഒരു ബോംബെ അല്ലെങ്കിൽ ഒരു ചെന്നൈ പോയ പോലെയാണ് തോന്നുന്നത്. പുറത്തേക്ക് പോയിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് ഇവരുടെ പാക്കേജ് ഓക്കെയാണ്. ബട്ട് എനിക്ക് സ്ഥലം അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഉള്ളത് പറയണമല്ലോ. ഞാൻ ഭയങ്കര എന്തൊക്കെ സംഭവമൊക്കെയാണെന്ന് വിചാരിച്ചിട്ട് വന്നത്. വന്നാൽ പിന്നെ എയർപോർട്ട് കണ്ടപ്പോഴേ മനസ്സിലായി ഒരു പക്ക വില്ലേജ് പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. അത് നമുക്ക് ഫ്ലൈറ്റിലിരിക്കുമ്പോൾ തന്നെ ഒരുവിധം കാണുമ്പോൾ അറിയാമല്ലോ എങ്ങനെയാണെന്ന്. Because ദുബായിലൊക്കെ പോകുമ്പോൾ ആ ഒരു രീതിയും ഈ ഇവിടുത്തെ രീതിയും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. ഇതൊരു വില്ലേജ് ഫീലാണ് എനിക്ക് തോ തോന്നിയത്. ഞാനിപ്പോൾ സിറ്റിയിലേക്കാണ് പോകാൻ പോണത്. അപ്പം അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. എനിക്ക് അതിൻ്റെ ഒന്നും വ്ളോഗ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, because ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു, അതുകൊണ്ടിട്ടാണ്. ഇനി കുഞ്ഞിനെ ഒന്ന് തട്ടി ഉണർത്തണം. ഞങ്ങളിത് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങുന്നത്. കാണിച്ചു തരാം, ഫുഡും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
എവിടെ നമ്മൾ? അപ്പോൾ ഗൈസ്, നമ്മൾ ട്രാവലിങ്ങിനായിട്ട് പോവാണ്. ഇന്ന് എവിടെയാ ദേവ് പോണത്? എവിടെ?
ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്
ഓ, കാറ്റുപോലെ ഉറക്കാണ്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്കാണ് നമ്മൾ പോണതാണ് പറഞ്ഞത്. ദേവി എവിടെ?
അവർ ഫുഡ് കഴിക്കാൻ
ഫുഡ് കഴിക്കാൻ പോയോ? നമ്മളിപ്പോ എങ്ങോട്ടാ പോണത്? ഏ
ഇവിടെ എവിടെയാണെന്നാ പറഞ്ഞത്.
അപ്പൊ ഈ സംഭവം ആക്ച്വലി നമ്മൾ വന്ന സ്ഥലം നമ്മളെ നാട്ടിലെ വർക്കല ബീച്ച് പോലത്തെ ഒരു സ്ഥലമാണ്. പക്ഷേ ഇതിന്റെ പോയി കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഇവിടെ നിന്നാണ് നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ പോണത്, സ്കൈ വേവ്സ് റെസ്റ്റോറൻറ്റ്.
രാവിലത്തെ ഫുഡിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് നമ്മുടെ ഇന്ത്യൻ ഫുഡ് തന്നെയായിരുന്നു. ബട്ട് റൈസ് വന്നിട്ട് തമിഴ്നാട് സ്റ്റൈ സ്റ്റൈലായിരുന്നു കേട്ടോ. എനിക്ക് ഫുഡിൻ്റെ ടേസ്റ്റും തമിഴ്നാട് സ്റ്റൈലാണ് തോന്നിയത്. ചിക്കനും സാമ്പാറും റൈത്തയും അച്ചാറും പപ്പടവും അങ്ങനെ ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു.
കാശി അങ്ങനെ വെള്ളത്തിൽ കളിക്കാനുള്ള ത്വരയിലാണ് ഉള്ളത്. ദേ ഈ വെള്ളത്തിൽ കളിക്കാം. ഈ വെള്ളത്തിലാണ് കാശി കളിക്കേണ്ടത്. ഇതണ്ട.
അഴുക്കാ മോനെ.
ആ, അല്ല അല്ല.
ഞാൻ പോട്ടെ, ഞാൻ പോവാ.
ഞങ്ങളുടെ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ പോരെ, ഞങ്ങൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്ന ബസ് ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. Because അൻപത് പേരോളം ഉണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിൻ്റെ അകത്തായിട്ട്. അതുകൊണ്ടിട്ട് തന്നെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. പലരും പലയിടത്തും എന്താ ഏതാണെന്നൊന്നും അറിയാത്ത നിൽക്കുമായിരുന്നു. പിന്നെ നമുക്ക് അവരൊക്കെ ഒരു ചെറിയ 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 വണ്ടികളിലായിട്ട് പോയി. നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു വണ്ടി ഇതായിരുന്നു. മൊത്തം അഞ്ച് വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് നമ്മൾ പോണത് ടൈഗർ പാർക്കാണ്. ടൈഗർ പാർക്കിൽ പോയിട്ട് കുറേ ടൈഗേഴ്സിനെയൊക്കെ കാണാം. എനിക്കതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല, because നമ്മുടെ നാട്ടിൽ കാണാത്തതല്ലല്ലോ എന്നുള്ളൊരു കോൺസെപ്റ്റ്. അത് അതുകൊണ്ടിട്ട് മാത്രം കേട്ടോ. എനിക്ക് അത്ര വലിയ ഇതായിട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ ഉള്ളത് പട്ടായയാണ്, തായ്ലാൻഡിലുള്ള പട്ടായയാണ്. പട്ടായയിൽ ടൈഗർ പാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഈ പോണ പോക്ക്. അത്രയ്ക്ക് അങ്ങോട്ട് എക്സൈറ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് അങ്ങോട്ട് എക്സൈറ്റഡ് അല്ല. ഈ സ്ഥലത്തിൻ്റെ കാര്യം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വില്ലേജ് ഫീലേ തോന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിതേ ടൈഗർ പാർക്കിൽ എത്തിയിട്ടുണ്ട്. കാണാനൊക്കെ അത്യാവശ്യം തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ നല്ല എക്സ്പെൻസ് ആണ്. അത് ഞാൻ ആദ്യമേ എടുത്ത് പറയാണ്. എനിക്ക് തോന്നുന്നു ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് ഒരു ടോക്കൺ എടുക്കണം, പിന്നെ ടൈഗേഴ്സിൻ്റെ അടുത്ത് പോയി നിൽക്കാനായിട്ട് ടോക്കൺ എടുക്കണം, അതിൻ്റെ ഫോട്ടോ എടുക്കാനായിട്ട് ടോക്കൺ എടുക്കണം. എണ്ണൂറ്റി അൻപത് എടാ ഇന്നലെ ഫൈ എടാ അവളൊക്കെ ഇന്നലെ എടുത്തിട്ടുണ്ടാ എണ്ണൂറ്റി അമ്പത് തായ്ബാത്തിനല്ലേ? എണ്ണൂറ്റി അൻപത് തായ്ബാത്ത്. അവർക്ക് ഒരാൾക്ക് എണ്ണൂറ്റി അൻപത്, രണ്ട് പേർക്കായപ്പോഴത്തേന് ഉള്ളിൽ കയറി ടൈഗറിൻ്റെ അടുത്ത് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ട് പേർക്കായപ്പോഴത്തേന് ആയിരത്തി അറുന്നൂറ് എത്രയുണ്ട് തായ്ബാത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ രണ്ടായിരത്തി നാലായിരം സംതിങ് ആവും കേട്ടോ. ബൈ അതുകൊണ്ടിട്ട് നമ്മുടെ കൂടെ വന്ന് പലരും എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നുവെച്ചാൽ അത്ര ഞാൻ ഷാർജയിൽ പോകുമ്പോൾ നമ്മുടെ അവിടുത്തെ സൂ ഉണ്ട്, അവിടെ പോയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ടൈഗറിൻ്റെ കൂടെ കുട്ടീനെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടിട്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഒന്നാമത്തെ കാര്യം എനിക്ക് പേടിയാണ്. പിന്നെ ഞാൻ നല്ല ടയേർഡായിരുന്നു ഇന്നലത്തെ ട്രാവലിങ്ങിൻ്റെയും കാര്യങ്ങളൊക്കെ നല്ല ടയേർഡായിരുന്നു. പിന്നെ കുഞ്ഞിനെ എടുത്തിട്ട് നടക്കണമായിരുന്നു. ഈ അങ്കിളുണ്ടല്ലോ അത്യാവശ്യം നല്ല ഏജ്ഡാണ്, ബട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി ഈ അങ്കിളിനെ കാണുമ്പോൾ. നമ്മുടെ കൂട്ടത്തിലുള്ളതാണ്. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നൊരു പത്ത് എൺപത് വയസ്സോളം ഉണ്ട്, ബട്ട് ഇപ്പോഴും ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂട്ടത്തിൽ കുറേ പേരുണ്ട് കേട്ടോ. ഏതാണ്ട് ആ അച്ഛൻ എത്ര കൺട്രി പോയി ദേവി? അമ്പത് കൺട്രിയിലല്ലേ? മുപ്പത്തഞ്ച് കൺട്രിയിൽ പോയൊരു അച്ഛൻ നമ്മുടെ കൂടെയുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷം. നമ്മളൊക്കെ എന്താണ് ലൈഫ് ആസ്വദിക്കുന്ന പോലും ഇല്ല. ഇതിപ്പം എൻ്റെ ലൈഫിലെ രണ്ട് സെക്കൻഡ് ഫോറിൻ കൺട്രിയാണ്. ഇനിയും ദൈവം സഹായിച്ച് എല്ലായിടവും പോകാനായിട്ട് കഴിയട്ടെ എന്ന് മാത്രമേ പറയാൻ പറ്റൂ. കാര്യം ഇവരുടെയൊക്കെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. നമ്മൾ ചുമ്മാ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഈ പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ എങ്ങോട്ട് പോകാനാണ്? എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ എൻജോയ്മെൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല കേട്ടോ. ഒന്നും നടക്കില്ലെന്നല്ല, എന്ത് രസമാണ് ലൈഫിലുള്ളത്. ഇവരുടെയൊക്കെ ആ ഒരു ലൈഫ് കേൾക്കുമ്പോഴാണ് നമ്മളറിയാം അയ്യോ നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് ആലോചിക്കുന്നത്. ഈ ഒരു ലൈഫിൽ മുപ്പത്തഞ്ച് കൺട്രി എന്ന് പറയുമ്പോൾ ഭയങ്കരം തന്നെ. ദൈവം സഹായിച്ചെല്ലാം നടക്കട്ടെ, നമുക്കും ആഗ്രഹിച്ച പോലെ എല്ലായിടം പോകാനും എടുക്കാനൊക്കെ പറ്റട്ടെ. പിന്നെ ടൈഗേഴ്സ് ഡേ, ഒരുപാട് ടൈഗേഴ്സ് ഉണ്ട്. പല ഇനത്തിലുള്ള പല ടൈപ്പിലുള്ള കുട്ടി ടൈഗേഴ്സ് ഉണ്ട്, വലിയ ടൈഗേഴ്സ് ഉണ്ട്, ഏജ്ഡ് ആയിട്ടുള്ളവരുണ്ട്, ബോയ്സ് ഉണ്ട്, ഗേൾസ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് കളറിലുള്ളതുണ്ട്, ഗോൾഡൻ കളറിലുള്ളതുണ്ട്, നോർമൽ ടൈഗേഴ്സ് ഉണ്ട്. പിന്നെ ടൈഗേഴ്സിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. ഒരു പാർക്കാണ്. പാർക്ക് മീൻസ് ഒരു ലൈക്ക് ഒരു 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 എന്താ പറയുക, ഒരു കാട് പോലെ, കാട് പോലുള്ള സ്ഥലത്ത് നമുക്ക് വണ്ടിക്കകത്ത് ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള കുറേ അഡ്വഞ്ചർ ട്രിപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ ഈ പാർക്കിൽ വന്നിട്ട്. പക്ഷേ ഞാൻ എൻ്റെ കാര്യം, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞ് നല്ല ഉറക്കമായിരുന്നു. ഉണർന്നിരിക്കുമ്പോൾ അവൻ എന്നെ കൊണ്ടിട്ടൊന്നിനും ചെയ്യാൻ സമ്മതിക്കില്ല. അവനെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. എനിക്കങ്ങനെ എടുത്തങ്ങനെ കാണാനോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ വീഡിയോ കാണുമ്പോഴാണ് ആ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. വീഡിയോ എടുക്കാനായിട്ട് ഗോകുവിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി അങ്ങോട്ടുള്ള വീഡിയോസിനകത്തൊന്നും അധികം വീഡിയോസൊന്നും കാണില്ല. ഉള്ളതൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. കാര്യം ഗോകുവിനെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. ആള് ഭയങ്കര ഇങ്ങനെ പറന്ന് നടക്കുകയാണ്. ഞാനും കുഞ്ഞും ദേവിയും മാത്രം ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ കുറേ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയിട്ടോ. ഇവരെല്ലാവരും ഗ്യാങ്ങായിട്ടൊക്കെ നടക്കുകയാണ്. സോ വീഡിയോ എടുക്കാൻ ആളെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞിനെടുക്കാൻ ആളുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വീഡിയോ കവർ ചെയ്യാം. ഇപ്പം അവനിങ്ങനെ പോകണ കൊണ്ടിട്ട് എനിക്കങ്ങനെ വീഡിയോ കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഉള്ളതൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. കാര്യം എന്നെ പോലെ ആഗ്രഹിക്കുന്ന എല്ലായിടവും കാണണം പോകണം എന്നാഗ്രഹിക്കുന്നവരുണ്ടാവും. കാണാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോസ് ഷെയർ ചെയ്യുന്നത്. അല്ലാത്തവർക്കും കാണാം. നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് പോകാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രീതികളും ബഡ്ജറ്റും ഒക്കെ നിങ്ങൾക്ക് ഒത്തു വരുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാമല്ലോ. സോ അതുകൊണ്ടിട്ട് മാത്രമാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആവും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ അത് ഞാൻ ഷെയർ ചെയ്യാം. നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് my travelling group. ഇത് ഞാൻ പ്രൊമോഷനല്ല, അവർക്ക് നമ്മൾ പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ പോണത്, പ്രൊമോഷനല്ല. പിന്നെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ്, ഞങ്ങൾ പോയിട്ട് നമുക്കൊരു കുഴപ്പമില്ല, സേഫായിരുന്നു, നല്ല ഒരു പാക്കേജായിട്ട് എനിക്ക് തോന്നി. ഭയങ്കര റേറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
കാണാതെ പോയ ചെരുപ്പ് വരെ ചെരുപ്പ് വരെ കണ്ടുപിടിച്ചു.
ആ ആ ഇന്നലെ ഉണ്ടല്ലോ നമ്മുടെ കൂട്ടത്തിൽ വന്ന രണ്ട് പിള്ളേരുടെ പേഴ്സ് കളഞ്ഞു പോയി. അതിനകത്ത് നാലായിരം തായ്ബാത്തും അവൻ്റെ കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ അന്വേഷിച്ച് പോയി, കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് നമ്മുടെ കോർഡിനേറ്റർ ഉണ്ട് റിയാസിക്ക ചേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഞങ്ങൾക്ക് പേഴ്സ് പോയി എന്ന് പറഞ്ഞു. അവർ ഈ ടൈഗർ ഇവിടെയാണ് കേട്ടോ, ഇവിടെ വെച്ചിട്ടാണ് കളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വേറൊരു ഡെസ്റ്റിനേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് കളഞ്ഞു പോയി എന്ന് മനസ്സിലായത്. തിരിച്ചിവിടെ വന്ന് സി സി ടി വിയിലകത്ത് എന്തൊക്കെയാണ് നമ്മൾ ചെയ്തത്, എവിടെയാണ് പേഴ്സ് മിസ്സായതെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മുടെ പേഴ്സ് കളക്ട് ചെയ്ത് തന്നു. അതുപോലെ തന്നെ ചെരുപ്പ്, ഗൂഗിളിലെ ചെരുപ്പ് രണ്ടെണ്ണം കളഞ്ഞു പോയി. ആ ചെരുപ്പ് സേഫായിട്ട് വെച്ചിട്ട് നമ്മുടെ അവരുടെ കൂട്ടത്തിൽ ആരൊക്കെയാണോ പോണത് അവരെ എല്ലാവരും കവർ ചെയ്യുന്നുണ്ട്, അവരുടെ എല്ലാ കാര്യങ്ങളും അവർ നോക്കുന്നുണ്ട്. സോ എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ട് തോന്നിയിട്ട് നമ്മുടെ ഫാമിലിയുടെ കൂട്ടത്തിൽ നമ്മളൊരു ട്രിപ്പ് പോണ കണക്കൊരു ഫീലാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അക്കോമഡേഷൻ ആയാലും സൂപ്പറാണ്, നമ്മൾ പറയുന്ന രീതിയിലുള്ള അക്കോമഡേഷൻ തരും, നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള അക്കോമഡേഷൻ തരും. അതുപോലെ തന്നെ ഫ്ലൈറ്റ് എയർ ഏഷ്യ ആയിരുന്നു. എയർ ഏഷ്യ അതെടുത്ത് കൊച്ചി ടു ബാങ്കോക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതെടുക്കാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യ എയർ ഏഷ്യ ഫ്ലൈറ്റ് മാത്രമേ ഡയറക്റ്റ് ഉള്ളൂ. ഡയറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കണക്ഷൻ എടുക്കേണ്ടി വരും. ചിലപ്പം മൂന്നോ നാലോ മണിക്കൂർ ബോംബെയിലോ ബാംഗ്ലൂരൊക്കെ ഇരുന്നിട്ട് പിന്നെ അടുത്ത ഫ്ലൈറ്റിൽ പോവേണ്ടി വരും. ഇതിവർ ഡയറക്റ്റ് ഫ്ലൈറ്റ് തന്നെയാണ് അറേഞ്ച് ചെയ്യുന്നത്. പിന്നെ അവിടുന്ന് ബസ്സിൻ്റെ അകത്താണ് നമ്മൾ ഹോട്ടലിലേക്ക് കൊണ്ടുവരുന്നത്. ബസ്സിൻ്റെ അകത്ത് വരുമ്പോൾ ഒരു രണ്ട് മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. ആ ടൈമിലൊക്കെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ ദേണ്ടേ കുഞ്ഞ് നല്ല ഉറക്കമായതുകൊണ്ടിട്ട് ഞാൻ അതിൻ്റേതായ കാര്യങ്ങളുമായിട്ട് ഞാൻ അറിയാമല്ലോ, ആ കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് അറിയാൻ പറ്റും എന്താണ് എങ്ങനെയാണ് കുഞ്ഞുങ്ങളുള്ളപ്പോൾ ഉള്ള ഈ പുറത്ത് പോക്കും കാര്യങ്ങളൊക്കെ ഉള്ള കാര്യങ്ങൾ. കുഞ്ഞിച്ചി കൂടെ വളർന്നായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ഞാനിപ്പോൾ ആലോചിക്കുന്നുണ്ട്. ബേബി സ്ട്രോളർ ഉണ്ട്, ബട്ട് എന്നാൽ കൂടിയിട്ട് നമ്മുടെ ബേബി സ്ട്രോളർ തലേ ദിവസം ബസ്സിൻ്റെ അകത്ത് വെച്ച് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ പിറ്റേന്ന് വണ്ടി ബ്രേക്ക് ഡൗൺ ആയെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് രാത്രിയിലാണ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് കിട്ടിയാലും ബേബി അങ്ങനെ കംഫർട്ടായിട്ട് അതിനകത്ത് ഇരിക്കുന്നില്ല, അവൻ ഭയങ്കര നിർബന്ധം പിടിക്കുന്നുണ്ടായിരുന്നു. ബട്ട് എൻ്റെ ഈ ഒരു ട്രിപ്പ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു ട്രിപ്പ് ഭയങ്കര ഹാപ്പിനെസ് ആയിട്ട് ഞങ്ങൾക്ക് തോന്നി. ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റി, ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റി. ഞാൻ പറഞ്ഞ കണക്ക് ഒരുപാട് ഒരു ഫാമിലി പോലെ കുറേ ആൾക്കാരെ കാ കിട്ടി, നമ്മളെ കെയർ വെച്ചാൽ കെയർ ചെയ്യുന്ന കുറേ ആൾക്കാരെ കാണാൻ പറ്റി. തായ്ലാൻഡ് പട്ടായ എന്നൊക്കെ പറയുമ്പോഴത്തേനും ഓ മറ്റു രാജ്യത്ത് പോവുകയാണ്, അവിടെ ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊരു കോൺസെപ്റ്റ് ആയിരിക്കുമല്ലോ പലരുടെയും മൈൻഡിൽ. അതൊക്കെ മാറ്റി തന്നത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് മല്ലു ഫാമിലി എന്ന് പറഞ്ഞൊരു മല്ലു ഫാമിലി അല്ലല്ലോ, മല്ലു കപ്പിൾ, ഷോണി ചേച്ചി അജയ് ചേട്ടനും, അവർ ഇതണക്ക് തായ്ലാൻഡിൽ ഇവരുടെ കൂടെ my travelling ഗ്രൂപ്പിൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അവരോട് ചോദിച്ചു ഓക്കെ ആണോ, നമുക്ക് പോകണമെന്ന് താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അവർ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം കേട്ടോ, എനിക്ക് ഓക്കെ ആണോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാം, എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇതേ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീം എനിക്ക് തോന്നുന്നു മുപ്പത്തിയഞ്ച് ബാത്തായിരുന്നു. അതായത് നാട്ടിൽ ഏകദേശം അറുന്നൂ അറുപത്തിയഞ്ച് രൂപ അങ്ങനെ എന്തോ, അറുപത്തഞ്ച് എഴുപത്തഞ്ച്. നമ്മുടെ ഒരു തായ് ബാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ റുപ്പിയായിട്ട് കൺവേർട്ട് ചെയ്യുമ്പം രണ്ടര രൂപയായിട്ടാണ്, രണ്ട് നാൽപ്പതാണ് കേട്ടോ ഇന്നത്തെ റേറ്റ് വരുന്നത്. അതായത് ഒരു തായ് ബാത്ത് നമ്മുടെ നാട്ടിലെ രണ്ട് നാൽപ്പത്, രണ്ടര കൂട്ടാം. അപ്പം ഇപ്പം മുപ്പത് തായ് ബാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ അറുപത് തായ് ബാത്ത്, അങ്ങനെ അറുപതല്ല എൺപത് തായ് ബാത്ത് അടുപ്പിച്ചിട്ട് വരും. രണ്ടരയാണല്ലോ, എൺപത് എഴുപത് അടുപ്പിച്ചിട്ട് വരും. അങ്ങനെ കൺവേർട്ട് ചെയ്താൽ മതി. എല്ലാം ഞങ്ങൾ കൺവേർട്ട് ചെയ്തിട്ടാണ് കേട്ടോ മേടിക്കുക, ഓരോ സാധനം വാങ്ങുമ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും. Because നാട്ടിൽ വന്നാലും നമ്മുടെ കയ്യിൽ ഫണ്ട് ഉണ്ടാവണമല്ലോ, അതുകൊണ്ടിട്ട്. ആ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇതിനിടയ്ക്ക് ബേബി തന്നെ ഐസ്ക്രീം പിടിച്ച് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പനി വരുമോ എന്നുള്ള ഡൗട്ടൊന്നും വേണ്ട. കുഞ്ഞിലോട്ടിട്ട് ഞാൻ ഐസും തണുത്ത വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. കാര്യം ഇവൻ വലുതായാൽ കൂടിയിട്ട് കുഞ്ഞിനൊരു പ്രോബ്ലം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. സോ ഇപ്പം കുഞ്ഞ് കംഫർട്ടാണ്. ഇപ്പം തണുപ്പ് കൊടുത്താൽ കൂടിയിട്ടും എരിവ് കൊടുക്കാറുണ്ട്, എല്ലാം ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ നമുക്കൊരു പ്രശ്നമായിട്ട് അല്ലെങ്കിൽ തോന്നും, ഞാൻ വീട്ടിൽ കാണാറുണ്ട് ചേച്ചിയുടെ കുഞ്ഞുങ്ങൾക്ക് ഇതണക്ക് തണുപ്പ് കൊടുക്കുമ്പോഴത്തേന് പിള്ളേർ ഭയങ്കര പനിയും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ കുഞ്ഞിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു ടെൻഷൻ എനിക്കില്ല കേട്ടോ. അപ്പോൾ thank you for watching.